ഹലോ, നമ്മളിന്നൊരു മാമ്പഴ പുളിശ്ശേരിയാണ് വയ്ക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ 2-3 മാങ്ങ എടുത്തിട്ട് അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളയുകയാണ്. പുളിശ്ശേരി മാങ്ങ എന്ന് വെച്ചാൽ ചന്ദ്രക്കാരൻ മാങ്ങയൊക്കെയാണ് വെക്കുന്നത്. പക്ഷേ അതൊന്നും ഇപ്പം നമുക്ക് കിട്ടാനില്ല. സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ ഉണ്ടാവും, പക്ഷെ എനിക്ക് കിട്ടിയില്ല. ഞാൻ ചെറിയ തരം പഴുത്ത മാങ്ങ കിട്ടിയപ്പോൾ മാമ്പഴ പുളിശ്ശേരി വയ്ക്കാനൊരാഗ്രഹം, അങ്ങനെ ഒന്ന് വെച്ചതാണ്. അപ്പോൾ അതേ ആ മാങ്ങയുടെ തൊലികളൊക്കെ നമ്മളിങ്ങനെ എടുത്ത് വലിച്ച് കൈകൊണ്ട് ഉരിഞ്ഞ് കളയണം. ചെത്തിയെടുക്കുക എങ്കിലും ഉരിഞ്ഞ് കളയുന്നതാണ് ഒന്നും കൂടി ഒരു രസം. അപ്പോൾ നമ്മളിത് എല്ലാ മാങ്ങയും 4 മാങ്ങ എടുത്തിട്ടുണ്ട്. 4 ഞാൻ കഴുകി വൃത്തിയാക്കി അത് വെച്ചിട്ടുണ്ട്. ഒരു വെള്ളം ഒഴിച്ചു, മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഇട്ട് കൊടുത്ത് ഉപ്പും ഇട്ട് ഇത്തിരി വെളിച്ചെണ്ണയും കൂടി ഒഴിക്കുന്നുണ്ട്, എന്ന് വെച്ചാൽ ചട്ടിയുടെ അടിയിലൊക്കെ പറ്റി പിടിക്കാതിരിക്കാൻ. എന്നിട്ടൊന്ന് ഇളക്കിയിട്ട് നമ്മളതിനകത്തേക്ക് ഇത്തിരി കരിവേപ്പിലയും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കണം. ഇതെല്ലാം കൂടെ അടച്ച് വെച്ചൊന്ന് വേവിക്കണം. ചെറിയ തീ കിടന്ന് വേവണം. അപ്പോഴേക്കും നമുക്കൊരു കപ്പ് തേങ്ങ ഒരു ജാറിലേക്കിട്ട് കുറച്ച് നല്ല ജീരകം, ഒരു സ്പൂൺ നല്ല ജീരകം കൂടി ഇത്തിരി വെള്ളം ഒഴിച്ച് നല്ല മഷി പോലെ അരച്ചെടുക്കാം. കണ്ടോ, നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് അപ്പോഴേക്ക് നമ്മൾ ഈ മാങ്ങ ഒന്ന് തുറന്ന് നോക്കാം. മാങ്ങ ഒന്ന് നന്നായിട്ടിങ്ങനെ വെന്തിട്ടുണ്ട്. കണ്ടോ, ആ മുളകും മഞ്ഞളും ഉപ്പുമൊക്കെ ആയിട്ട് വെന്ത്. അതിലേക്ക് നമ്മളൊരു സ്പൂൺ ഉലുവപ്പൊടി ഇട്ട് കൊടുത്തു. ആ ഉലുവയും മാങ്ങയും ഒക്കെ കൂടെ കിടന്നൊന്ന് വേകണം. അപ്പോഴാണ് നല്ല ഒരു മണം വരും. കണ്ടോ, അതൊന്നും കൂടെ നിറച്ച് വെച്ച് പിന്നെ നമ്മളതിലേക്ക് ചേർക്കാൻ പോകുന്ന ഇത്തിരി ശർക്കരയാണ്. ശർക്കരപ്പൊടി ഉണ്ടോ, ആ ശർക്കരപ്പൊടിയും കൂടി അതിൻ്റെ കൂടെ കിടന്ന് തിളയ്ക്കണം. ആ മധുരം ഇതിന് ഇത്തിരി മാമ്പഴപ്പുളിശ്ശേരിക്ക് മധുരവും വേണം, അതിനൊപ്പം പുളിയും വേണം. അപ്പോഴാണ് അതിൻ്റെ ആ മാമ്പഴപ്പുളിശ്ശേരിയുടെ രസം. നമ്മളതിലേക്ക് വീണ്ടും ആ അരപ്പ് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇട്ട് കൊടുത്ത് എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി നമുക്ക് ആ ഒന്ന് അരപ്പും മാങ്ങയും കൂടെ ഒന്ന് വേകട്ടെ കേട്ടോ. അന്ന് വെന്ത് വരട്ടെ. കണ്ടോ, ഒന്ന് തിളച്ച് വരുന്നേ ഉള്ളൂ, ഒന്ന് പതഞ്ഞ്. അപ്പോഴേക്കും നമുക്കിതിനകത്ത് മോരൊഴിച്ച് കൊടുക്കാം. നല്ല പുളിയുള്ള മോരൊരു ഗ്ലാസ് മോര് ഞാൻ ഒഴിച്ചിട്ടുണ്ട്. കണ്ടോ, ആ മോര് ഒഴിച്ചിട്ട് പിന്നെ നമുക്ക് തിളയ്ക്കേണ്ട കാര്യമില്ല. ഒന്ന് ചൂടായി ഇതായാൽ മതി, പതഞ്ഞ് വന്നാൽ മതി, പിന്നെ തിളയ്ക്കണ്ട. കണ്ടോ, മാങ്ങയും എല്ലാം കൂടി വെന്ത് നല്ല മാമ്പഴ പുളിശ്ശേരി ആയിട്ടുണ്ട്. അതിനൊരു പാത്രത്തിലേക്ക് ഇത്തിരി നെയ്യ് ഇട്ടിട്ടുണ്ട്, ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചു, ഉലുവയിട്ടു, ഉണക്കമുളക് അരിഞ്ഞത് ഇട്ടു, പിന്നെ ഇത്തിരി കരിവേപ്പില ഇട്ടു. അതെല്ലാം ഒന്ന് മൂത്ത് വന്നപ്പോൾ നമുക്ക് ഈ പുളിശ്ശേരിയിലേക്കെടുത്ത് ഒഴിക്കാം. കണ്ടോ, ഇച്ചിരി നെയ്യിൽ കടുക് വറുക്കുമ്പോൾ എന്താണെന്നോ നല്ല മണമാണ്, നല്ല സ്വാദും കിട്ടും. കണ്ടോ, മാമ്പഴ പുളിശ്ശേരിയുടെ നല്ല മണം അടിക്കുന്നുണ്ട്. കണ്ടോ, അപ്പോൾ നമ്മുടെ മാമ്പഴ പുളിശ്ശേരി റെഡിയായിട്ടുണ്ട്. കണ്ടോ, ഓക്കേ.